നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരം പോരൂർ പഞ്ചായത്തിലെ കേരള മൃഗസംരക്ഷണ വകുപ്പ് നടത്തുന്ന കുളമ്പുരോഗ നിയന്ത്രണ പരിപാടികൾക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അത് കുഴപ്പമില്ല.
കിട്ടിയില്ല. മറ്റേ മറ്റേ കുത്തിക്കോട്ടെ, പ്രയാസല്ലേ? സെക്കൻഡ് അവർ കുത്തിക്കോട്ടെ.
ആ, ഓക്കെ ഓക്കെ.
കഴിഞ്ഞോ? കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവെപ്പും അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് കാണുന്ന ചർമ്മ മുഴ, അതിനെതിരെയുള്ളൊരു കുത്തിവെപ്പുമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആളുകൾക്ക് പല സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ യാതൊരു പ്രശ്നവും അതിനില്ല. യഥാർത്ഥ കർഷകൻ ഇവിടെ ഉള്ള തന്നെ നമുക്ക് പറയാം, പല ആളുകളുടെയും ഒരു സംശയം, ഇങ്ങനെ കുത്തിവെപ്പ് നടത്തിക്കഴിഞ്ഞാൽ അവരെ കറക്കുന്ന പശുവിന് പാല് കുറയുമോ എന്ന് പല സംശയങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വരുമ്പോൾ അതിന് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തുക എന്നതാണ് സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും ലക്ഷ്യം. പോരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ക്ഷീരഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഒരുപാട് കൂടുതൽ പാലുൽപാദനവും അതോടൊപ്പം കൂടുതൽ പശുക്കളും എത്തിയ ഒരു പഞ്ചായത്താണ് പോരൂർ ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ യഥാസമയങ്ങൾ നടത്തേണ്ടത് പോരൂർ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി നമ്മുടെ ഡോക്ടറും LI അടക്കം അതടക്കമുള്ള ആളുകൾ നിരന്തരം പഞ്ചായത്തുമായി അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിരന്തരമായി യോഗങ്ങൾ വിളിക്കുന്നുണ്ട്. ഈ കുത്തിവയ്പ്പ് 1-ാം തീയതി തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ നിപ കാരണം അതേപോലെ തന്നെ പിന്നെ വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്രയും അധികം വൈകിയത്. ഏതായാലും ഇന്ന് തുടങ്ങി ഒരു മാസക്കാലം ഇതിൻ്റെ പ്രതിരോധ കുത്തിവയ്പ്പുമായി നടക്കുന്ന ഇതിൻ്റെ പിന്നെ LIയെയും ഡോക്ടറെയും വളരെയധികം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ള, പഞ്ചായത്ത് ഈ വർഷം ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എത്തിയ ആധുനിക പുതിയ രീതിയിലൊരു പദ്ധതി എന്ന നിലയിൽ കാലികളെ ഇൻഷുർ ചെയ്യാൻ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അതേപോലെ കാലിത്തീറ്റ, പാലിന് സബ്സിഡി എന്നിവയെല്ലാം പഞ്ചായത്ത് നടത്തി ക്ഷീരമേഖലയിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്തും മൃഗസംരക്ഷണ വകുപ്പ് ഇതുമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. നാട്ടുകാരും എല്ലാവരും സഹകരണം പിന്നെ ഇതിന് വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച വാക്കിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ഷീരകർഷകരെ സാമ്പത്തിക പ്രയാസത്തിലേക്ക് തള്ളിവിടുന്ന കുളമ്പുരോഗം, ചർമ്മരോഗം എന്നിവയെ ഫലപ്രദമായി തടയുകയാണ് പദ്ധതി. 4 മാസവും അതിനു മുകളിലും പ്രായമുള്ള പശു, എരുമ വർഗത്തിലുള്ള എല്ലാ ഉരഗങ്ങളെയും കുളമ്പുരോഗ കുത്തിവയ്പ്പിനും 4 മാസവും അതിനു മുകളിൽ പ്രായമുള്ള പശു, കാള എന്നിവയെ ചർമ്മമുഴ പ്രതിരോധ കുത്തിവയ്പ്പിനും വിധേയമാക്കുന്നതാണ് പദ്ധതി. ആഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള കാലയളവിലാണ് പദ്ധതി നടപ്പാക്കുക. ചടങ്ങിൽ പോരൂർ പഞ്ചായത്ത് അംഗം റംലത്ത് അധ്യക്ഷത വഹിച്ചു. Veterinary surgeon doctor M Ravikumar, livestock inspector O Madhusoodanan, V Revathi, ക്ഷീരകർഷകൻ വൈലാശ്ശേരി ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
ആയിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.